1.5 വർഷം മുമ്പ് Kozhikode നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന Muhammed Aatturന്റെ ഡ്രൈവറെയും കാണാനില്ല എന്ന് പരാതി. ചോദ്യം ചെയ്യലിനായി Crime Branch നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് കക്കോടി സ്വദേശി രജിത് കുമാറിനെ കാണാതായത്. രജിത് കുമാറിനെ കാണാനില്ല എന്ന് കാണിച്ച് കുടുംബം നടക്കാവ് പോലീസിൽ പരാതി നൽകി. അതിനിടെ രജിത്തും ഭാര്യയും ഓട്ടോറിക്ഷയിൽ പോകുന്ന ദൃശ്യങ്ങൾ News18 ലഭിച്ചു. മാമി തിരോധാന കേസിൽ അന്വേഷണം തുടരുന്ന പശ്ചാത്തലമുണ്ട്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആയിരുന്ന മാമി, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്താണ് കാണാതായതിന് പിന്നിൽ എന്നതിൽ വ്യക്തതയില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഡ്രൈവറായ രജിത്തിനെയും ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഈ നോട്ടീസ് ലഭിച്ചതിനിടെയാണ് ഇപ്പോൾ രജിത്തിനെ കാണാൻ ഇല്ല എന്ന വിവരം പുറത്തു വരുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് നിലവിൽ കാണാനില്ല എന്ന് പരാതി കുടുംബം നൽകിയിട്ടുള്ള രജിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അദ്ദേഹം മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണോ, മറ്റാരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കുന്നതാണോ, ഒപ്പം വ്യാപാരിയുടെ തിരോധാനത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നതിൽ ഒക്കെ സംശയങ്ങൾ നിലനിൽക്കുന്നതിന് ഇടയിൽ ആണ് ഇപ്പോൾ Muhammed Aatturന്റെ ഡ്രൈവറെ കാണാതായിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും ബലം പ്രയോഗിച്ചോ കടത്തിക്കൊണ്ടു പോകുന്നതായി ദൃശ്യങ്ങളിൽ ഇല്ല. ഇത് കാണാതായി എന്ന പരാതി ലഭിച്ചതിന് മുമ്പുള്ള ദൃശ്യങ്ങളായിരിക്കണം എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കൂടുതൽ വിശദാംശങ്ങളുമായി MS Aneesh കുമാറാണ് എത്തുന്നത്. അനീഷ്, നമ്മളിപ്പോൾ നൽകുന്ന ഈ ദൃശ്യം അതിൽ ഏതെങ്കിലും തരത്തിൽ ബലപ്രയോഗമൊന്നും നടന്നിട്ടല്ല പോകുന്നത് എന്നാണ് ആ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ എന്നത്തേത് എന്നതിൽ വ്യക്തതയുണ്ടോ? രജിത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങൾ എപ്പോഴാണ് പരാതി നൽകിയിട്ടുള്ളത്? ആ പരാതിയിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാര്യ കൂടിയുണ്ടോ?
നമുക്ക് എന്തായാലും അത് രജിത്തിന്റെ ബന്ധുക്കളോട് തന്നെ ചോദിക്കാം. ഇത് ഭാര്യ സഹോദരനാണ്, രജിത്തിന്റെ സഹോദരൻ നമ്മോടൊപ്പമുണ്ട്. ഇവരൊക്കെയാണ് ഉള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, നിങ്ങളുടെ പരാതി എന്താണ്, എന്ന് മുതലാണ് അദ്ദേഹത്തെ കാണാതായിരിക്കുന്നത്?
7-ാം തീയതിയാണ് ലാസ്റ്റ് വിളിച്ചത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഫോൺ സ്വിച്ച് ഓഫാണ്. അന്ന് വെച്ചാൽ അന്ന് വിളിച്ച അപ്പോഴേ ഉള്ളൂ ഫോൺ കിട്ടിയത്. പിന്നെ ഒരു വിളിച്ചതിന് ശേഷം കിട്ടിയിട്ടില്ല. ഫോൺ മൊത്തം സ്വിച്ച് ഓഫാണ്. രണ്ടാളും ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പം 7-ാം തീയതി ഓരോ വിളിപ്പിച്ച് അവിടെ നിന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മോനങ്ങനെ സുഖമില്ലാജി ഒന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലാക്കുകയും ചെയ്ത്. അപ്പോൾ അന്ന് ഓരോ അവിടെയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ crime branch ഓഫീസർ വിളിച്ചിട്ട് പോവാണ്, അവിടെയാണുള്ളതെന്നും പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് സാധാരണ വിടുന്ന വീടുകളാണ് ഓരോക്കെ ചെയ്യുന്നതാണ്. എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ, സ്ഥിരമായിട്ടുള്ള ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇത് ആക്കലുമില്ല. അപ്പൊ അത് കഴിഞ്ഞ് 8-ാം തീയതിയും ഒരു ഇടം എത്തിയില്ല എന്നുള്ളത് അടുത്തുള്ള വീട്ടിൽ നിന്നുള്ളവരോട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വന്നിട്ടില്ല, താക്കോൽ അവിടെ തന്നെയാണുള്ളത്, ഒരു ആരും എത്തിയിട്ടില്ല. അങ്ങനെ 8-ാം തീയതി ഇല്ല. പിന്നെ 9-ാം തീയതി അങ്ങനെ ഉച്ചയ്ക്കാണ് അറിയുന്നത് ഇങ്ങനെ ലോഡ്ജിൽ റൂം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയുന്നത്. അങ്ങനെയാണ് ഒരു ലോഡ്ജിലെ ഒരു ടീം പറയുന്നത് വെച്ചാൽ ഒരു മാനസിക ഒരു അവസ്ഥ വളരെ മോശമുള്ള സ്ഥിതിയിലാണ്, ഒരു അവശമായ ഒരു അവസ്ഥയിലാണ് അവർ ഇവിടുന്ന് പോയത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കുകയും വേണം, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ പോകാൻ നിൽക്കുന്നത്. അതിന്റെ ഒരു അന്ന് ഉച്ചയ്ക്ക് ആ സമയത്താണ് ഇവര് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഒരു വീട്ടിൽ വന്ന് അന്വേഷിച്ച് പോകുന്നു, ഓന് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നതും, മെഡിക്കൽ ഷോപ്പ് പോയിട്ട് ഇങ്ങനെ ഓനെ വിളിച്ച് കിട്ടുന്നില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് ആളെവിടെയാണെന്ന് ഓര് ചോദിക്കുന്നതെന്നാണ്. അപ്പോൾ ഓര് പറയുന്നത് ഓരന്ന് ഈ 8-ാം തീയതി ഒന്നും ഓര് വിളിപ്പിച്ചില്ല എന്നാണ് ഓര് പറയുന്നത്.
Crime branch വിളിപ്പിച്ചിട്ടില്ലെന്ന് പറയുന്നു.
ആ ഓര് പറഞ്ഞു.
ഈ ദൃശ്യങ്ങൾ വന്നേക്കുന്നത് ആ ഹോട്ടലിൽ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണല്ലേ?
അപ്പൊ 7-ാം തീയതി വന്ന് അതാ വന്നത്. അവിടുന്ന് ഇറങ്ങി പോകുന്ന ദൃശ്യമാണ് ഞങ്ങളിപ്പോ കിട്ടിയത്, ലാസ്റ്റ് കിട്ടിയത്.
അതാണ് നമുക്ക് അവസാനം കിട്ടിയിരിക്കുന്ന.
ഒരു പോകുന്ന ആ രംഗം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. വേറെ ഒരു ഇപ്പൊ ഒന്നും ഇതുവരെ ആയിട്ട് പോലീസുകാരെ ഒന്നും കിട്ടിയില്ല, ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഈ Crime Branch ഈ അന്വേഷണത്തിന്റെ പേരിൽ വല്ലാതെ ഹരാസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നോ?
ഉണ്ട്. ഓ പറഞ്ഞിട്ടുണ്ട്, വല്ലാണ്ടുണ്ട്. വല്ലാണ്ടെന്ന് വെച്ചാല് ഇതുവരെ അളിയനെ തന്നെയാണ് വിളിച്ചതും അളിയന്റെ ഫ്രണ്ട്സിനും അവരൊക്കെയാണ് ഒരു ഇങ്ങനെ വിളിപ്പിച്ചതും ചോദ്യം ചെയ്തതും ഒക്കെ. അത് കഴിഞ്ഞിപ്പം സിസ്റ്ററെ അവിടെ വന്ന് ചോദ്യം ചെയ്യല്ലാണ്ട് വേറെ ഒന്നും ചെയ്തില്ല. ഇപ്പൊ അങ്ങോട്ട് വിളിപ്പിച്ച് വല്ലാണ്ട് വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് വല്ലാണ്ട് ഒരു ഓനും വല്ലാണ്ട് ഒരു ഫീലിംഗ് ആയത്.
ഈ ഭാര്യയെ കൂടെ വിളിപ്പിച്ചത് ബുദ്ധിമുട്ട്.
ഫീലിംഗ് ആണെന്ന് വെച്ചാല് ഇങ്ങനെ മക്കളെയും ഇവരെയും എല്ലാരും ഇങ്ങനെ ഒരു ഈ ഒരു ഫാമിലീനെ മൊത്തം ഇങ്ങനെ ഒരു ഇങ്ങനെ തന്നെയാ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. വേറൊരു മാറ്റങ്ങളും ഇത് മുമ്പോട്ട് ആരെയും ചോദ്യം ചെയ്യുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട. ഇത് ഈ ഒരു കുടുംബത്തിൽ തന്നെ നിൽക്കുക, അതിന് മുകളിലേക്കൊന്നും ഒന്നും നടക്കുന്നുമില്ല, ഒന്നുമില്ല.
ഈ ആ സമയത്തൊക്കെ വരാറുണ്ടായിരുന്നു.
ആ സമയത്ത് പൊളച്ചയ്ക്ക് 4 മണിക്ക് വീടിന്റെ മതിൽ കയറി വരിക എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? അങ്ങനെയൊക്കെ വരേണ്ട ആവശ്യം ഇതിലെന്താ ഉണ്ടോ? അല്ലെങ്കിൽ വിളിപ്പിച്ച് വരാണ്ട ആളോ ഇവിടുന്ന് നാട് വിട്ടു പോയ ആളിട്ടാണെങ്കിൽ പിന്നെയുണ്ട്. അങ്ങനെ നോട്ടീസ് കൊടുത്തിട്ട് വരാണ്ടിരിക്കുകയോ അല്ലെ? ഒരു നോട്ടീസ് ഇതുവരെ കൊടുത്തില്ല. നോട്ടീസ് ഇന്നലെയാണ് നോട്ടീസ് കൊടുക്കാൻ വരുന്നതെന്ന് ഞങ്ങൾ പറയുന്നത്. ഇതുവരെ
പക്ഷെ അതിന് മുമ്പ് 7-ാം തീയതി അവിടെ ചെന്നതായി നിങ്ങളോട് വിളിച്ച് പറയുകയും ചെയ്തു അല്ലേ?
ആ പറഞ്ഞു
ഇനി നഗരത്തിൽ പോയി മുറിയെടുക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, ഇവിടെ കക്കോടിലാണ് വീട്.
ഇല്ല, അതിന്റെ ആവശ്യമില്ല. വീട് ഇവിടെ അടുത്താണ്, വന്ന് പോകേണ്ട കാര്യങ്ങളുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് എന്താണെന്ന് ഓരോ മാനസികാവസ്ഥ എന്താണെന്ന് ഓർക്കന്നല്ലേ അറിയുള്ളൂ, ഇവർക്ക് അറിയുന്നില്ലല്ലോ. അപ്പൊ അവിടുന്ന് കണ്ട ആളുകളെ ഓരോ ശാരീരികമായിട്ടും നിൽക്കുന്ന അവസ്ഥ മോശമാണെന്ന് ലോഡ്ജിലെ മാനേജർ വിളിച്ച് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ബേജാറും പ്രശ്നങ്ങളും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ കൊടുത്തതും. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഓരോ കണ്ടുപിടുത്തി തരണമെന്നാണ് ഇപ്പം നമ്മളത്.
രജിത്തിന്റെ സഹോദരനുണ്ട് നമുക്ക്. ഇപ്പൊ മാമിയുടെ തിരോധാനം തന്നെ 1.5 വർഷം കഴിയുന്നു, അദ്ദേഹത്തെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ അന്വേഷണങ്ങൾ തുടങ്ങുകയോ ഒടുങ്ങുകയോ ഒക്കെ ചെയ്യുന്ന പലപ്പോഴും രജിത്തിലാണ് അല്ലെ? ചോദ്യം ചെയ്യാൻ എപ്പോഴും വിളിപ്പിക്കാറുണ്ട്.
അല്ല, ഓനങ്ങനെ ഹറാസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. 1.5 കൊല്ലമായില്ലേ.
അപ്പോൾ ഒരാൾക്ക് മാത്രം തന്നെ ഇങ്ങനെ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ചോദ്യങ്ങളും ഓന് പുറത്തിറങ്ങാൻ പറ്റാത്ത കാര്യം, പുറത്തുനിന്ന് പോകാൻ പറ്റാത്തുള്ള അനുഭവം ഓനല്ലേ മനസ്സിലാവുള്ളൂ, അത് അനുഭവിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം നാട്ടുകാരുടെ ഇടയിൽ ഒരു മാനക്കേടുണ്ടാവില്ലേ? അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും മാറുന്നത്.
ഇപ്പം നിങ്ങൾ അവസാനമായിട്ട് എപ്പോഴാണ് വിളിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിരുന്നു?
ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിക്കണുണ്ട്. കഴിഞ്ഞ ജനുവരി 2-ാം തീയതി എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വീട്ടിൽ വന്നിരുന്നു. പക്ഷേ ഞാൻ നേരിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാനവനെ ഇതിന് പിന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ഇന്നെ മാത്രം അന്വേഷിച്ചാൽ പോരെ, പിന്നെ ഞാനതിൽ തൊട്ടവരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ ഭാര്യയൊക്കെ വിളിപ്പിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
അത് ഭാര്യയും കുട്ടിക്കൊക്കെ ഇതുണ്ടല്ലോ ഒരു മാനസിക വിഷമം. ഒന്നര കൊല്ലമായില്ല, ഒന്നോ രണ്ടോ ദിവസമല്ലല്ലോ. പിന്നെ മാറി താമസിക്കുകയോ അല്ലെങ്കിൽ അവനെ വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥയോ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വിച്ച് ഓഫ് കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് മറ്റുള്ളവരെ നമുക്കറിയാലോ, എപ്പം വിളിച്ചാലും കിട്ടുന്ന ഫോണാ. പിന്നെ ഈ പറഞ്ഞ തന്നെ പലിശയ്ക്ക് 3 മണിക്കും 4 മണിക്കൊക്കെ വന്ന് വിളിച്ചുകൊണ്ട് പോവുക. പിന്നെ സ്ഥിരമായിട്ട് തന്നെ ഒരു പരിപാടി. പിന്നെ നോട്ടീസ് തന്നില്ല എന്നൊക്കെ അറിയുന്നത്. പിന്നെ ഞങ്ങൾക്ക് പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ തോന്നുന്നത് വലിയ കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ള ധാരണയാണ്. അപ്പോൾ ഈ 2 ദിവസമായിട്ട് ഇപ്പം തോന്നുന്നത് പോയി 7-ാം തീയതി പോയി എന്നാണ് ഇവിടെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിപ്പം ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്തായിരിക്കും എന്നുള്ള ധാരണയിലുള്ളത്. അപ്പോഴാണ് ഒരു ഓട്ടനെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ലോഡ്ജിലുണ്ട്.
ലോഡ്ജിൽ അന്നേരം അവിടെ പോയി താമസിക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ഇനിയിപ്പം ഇനി അതേ ഇനി അരമണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞിട്ട് രണ്ടാമത് ഇവിടേക്ക് ക്രൈംബ്രാഞ്ചിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് പോകുന്നതിനേക്കാൾ നല്ല അവിടുന്ന് പോകാന്നുള്ള അതൊക്കെ എൻ്റെ മനസ്സിൽ ഓടിയത് ആദ്യം. ഇപ്പോഴും അങ്ങനെ തന്നെ എന്താന്നുള്ളത് ഓനേ പറയുള്ളൂ.
ഇപ്പോഴും ഈ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾക്കൊരു കണക്കൂട്ടലുണ്ടോ?
അല്ല, അവിടുന്ന് ലാസ്റ്റ് നമ്മളവിടെ കാണുന്നത് അവിടുന്ന് പോകുമ്പോൾ മാനസികമായി തളർന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു എപ്പോഴാണ് കൂട്ടി കൊണ്ടുവന്നത്, എന്തിനാ കൂട്ടി കൊണ്ടുപോകുമ്പോഴും അറിയുന്നില്ലല്ലോ. ഇത് സ്ഥിരതാണല്ലോ. അല്ലാണ്ട് ഇപ്പോൾ ഒരു തടവുള്ളിനെ മാതിരിയാണ് കൂട്ടി കൊണ്ടുപോകണത്. എപ്പം വിളിച്ചാൽ കിട്ടുന്നൊരു തന്നെ ഒരു ഗേറ്റ് ആടി ഒന്ന് പിടിച്ചുകൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത്.
അങ്ങേയറ്റം മാനസികമായി തകർന്ന നിലയിലായിരുന്നു ആ കുടുംബം. അത് രജിത് കുമാറും ഭാര്യയും എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പതിവായി ചിലപ്പോൾ അന്വേഷണത്തിന് പോകുമ്പോൾ സ്വിച്ച് ഓഫ് ഒക്കെ ആവാറുണ്ടെങ്കിലും ഇതിപ്പോൾ കുറച്ച് ദിവസമായി തന്നെ യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. നഗരത്തിന്റെ അടുത്താണ് വീടെങ്കിലും 2 ദിവസം സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു. അതിനുശേഷം അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തു പോകുന്നു. ഇതോടുകൂടി ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകുന്ന ഒരു സാഹചര്യവുമുണ്ടായി. എന്തായാലും സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ് എന്ന ആവശ്യമാണ് ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. വലിയ ആശങ്കകളും കുടുംബാംഗങ്ങൾക്ക് ഉണ്ട്. അഭിലാഷ്.
യെസ്, ഒപ്പം അനീഷ, ഇപ്പോഴിത് ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസത്തേത് എന്നുള്ളതാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം, അതായത് ഈ സഹോദരങ്ങൾ, ഭാര്യയുടെ സഹോദരങ്ങൾ അടക്കം പരാതി നൽകിയതിനു ശേഷം 9-ാം തീയതിയുള്ള രാവിലെ 9:25 എന്നതാണ് സമയം. അപ്പോൾ ആ ഏതെങ്കിലും തരത്തിൽ ഈ മാനസിക സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ മാറിയത് എന്നതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ബാഹ്യമായ ഇടപെടലുകളോ ഉള്ളതായി ഈ കുടുംബം സംശയിക്കുന്നുണ്ടോ?